Hello friends, welcome back to my channel. നീ വന്നിട്ടുള്ളത് ഗാർഡനിങ്ങിൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തു ഒരിക്കൽ കൂടി ഇങ്ങനെ ഗാർഡനിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു വീഡിയോ കൂടി ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മറ്റൊരു ഗാർഡനാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം അതിനടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും പാടാം. അപ്പം ഞാൻ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ കയറി വരുന്ന പോർഷനാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ അവർ ഈ രണ്ട് സൈഡിലും ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ യൂസ് ചെയ്തിട്ടും അവർ ചെടികളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് വേസ്റ്റായിട്ട് കളയുന്ന ഒരുപാട് പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ വീടിനൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാം. അപ്പം ഞാൻ അവരുടെ വീടിൻ്റെ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊരു ഭാഗമാണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു സൈഡിലായിട്ട് വന്നിട്ടുള്ളതാണ് ഈ ഒരു പോർഷൻ. ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസിലൊക്കെ വെച്ചുകൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതൊക്കെ അവർ താഴത്തെ സെറ്റ് ചെയ്തിട്ടുള്ള ചെടികളാണ് കേട്ടോ. ഇനി ഞാൻ അടുത്തതായി കാണിച്ചു തരുന്നത് അവർ മുകളിൽ വെച്ചിട്ടുള്ള ചെടികളാണ്. നോക്കി, ഈ പ്ലാന്റ്സിന് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊരു മുകളിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റിലൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ കുറേ ചെടികളും അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറേ ഒരേ ചെടികൾ തന്നെയാണ്. ഇത് മൊത്തം ഒരേ ചെടിയാണ്. കണ്ടില്ലേ, മുകളിൽ ചെയ്തിട്ടുള്ളതാണിത്. തൂക്കിയിടാൻ പറ്റണൊക്കെ ടൈപ്പ് ചെടികളാണ്. ഇനി ഇതിനെ നേരെ താഴെ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുള്ള മറ്റു കുറച്ച് ചെടികളുണ്ട്, കാണിച്ചു തരാം.
ഇത്രയും ഭാഗമാണ് അവർ നമ്മൾ നേരത്തെ തൂക്കിയിട്ടിട്ടുള്ള ചെടികളുടെ താഴെ സെറ്റ് ചെയ്തിട്ടുള്ള ചെടി. നമ്മുടെ തെച്ചിയൊക്കെ ഉണ്ട്. എനിക്കധികം പേരുകളൊന്നും ചെടീൻ്റെ അറിയില്ല, അതാ പിന്നെ ഞാൻ പേരൊന്നും പറയാത്തത്. തെച്ചിയൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനൊക്കെ. ഇപ്പോൾ നമ്മൾ കാണിച്ചത് ഈ വീടിൻ്റെ ഒരു സൈഡാണ്. ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ അവർ ചെയ്തിട്ടുള്ളതാണിത്. ഇത് മുകളിൽ തൂക്കിയിടാൻ പറ്റുന്ന ടൈപ്പ് ചെടികളാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പേര് മണി പ്ലാന്റ് ആണെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല. ഇത്രയും ഭാഗമാണ് അവർ ഫ്രണ്ടിലായിട്ട് മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ള ചെടി. ഇനി അവർ ഫ്രണ്ടിൽ സെറ്റ് ചെയ്ത ചെടീൻ്റെ താഴെ വെച്ചിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള കല്ലുകളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇത്രയും ഭാഗമാണ് ഇവർ സൈഡിൻ്റെ അടിയിൽ ചെയ്തിട്ടുള്ള ചെടികൾ. ഇനി നമുക്കിതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ മണ്ണിലൊക്കെ ഇവ ചെയ്തിട്ടുണ്ട്. ഇവിടെയും കുറേ ചട്ടികളൊക്കെ വെച്ചിട്ട് അവർ ചെയ്തെടുത്തിട്ടുള്ളതാണിത്. അപ്പം നമ്മുടെ Gardening വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ബൈ.